ഓണനാളിൽ വേറിട്ട സദ്യ ഒരുക്കി മാതൃകയാവുകയാണ് തലശ്ശേരിയിലെ ബാബു പാറാൽ എന്ന സാമൂഹ്യ പ്രവർത്തകൻ. തെരുവോരങ്ങളിൽ അലഞ്ഞു തിരിയുന്നവർക്കും ഭിക്ഷാടനം നടത്തുന്നവർക്കും ഒരു നേരത്തെ അന്നം നൽകുന്നതിനായി കഴിഞ്ഞ ഇരുപത്തിയാറ് വർഷമായി പ്രവർത്തിക്കുകയാണ് ഇദ്ദേഹം. എല്ലാ ദിവസങ്ങളും പലയിടങ്ങളിൽ നിന്നും ശേഖരിച്ചു കൊണ്ടുവരുന്ന ഭക്ഷണമാണ് ബാബു അഗതികൾക്കായി നൽകുന്നത്. വൃത്തിഹീനമായ സാഹചര്യത്തിൽ കഴിയുന്നവരെ കുളിപ്പിച്ച് പുതുവസ്ത്രം ധരിപ്പിക്കാനും ബാബു സമയം കണ്ടെത്തുന്നു. തലശ്ശേരി പുതിയ ബസ് സ്റ്റാൻഡ് കേന്ദ്രീകരിച്ചാണ് ബാബുവിന്റെ ഭക്ഷണ വിതരണം എല്ലാ ദിവസവും നടക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് ഇത്തവണ തലശ്ശേരി സംഗമം ഓഡിറ്റോറിയത്തിൽ ഭിക്ഷാടകരെ വിളിച്ചിരുത്തിയാണ് ഓണസദ്യ നൽകിയത്. ഓണസദ്യ വിതരണ ചടങ്ങിൽ സ്വാമി അമൃതകൃപാനന്ദപുരി, ലുക്മാൻ ഹക്കീം ഫാദലി, സിസ്റ്റർ മെർലിൻ തുടങ്ങിയവർ സംബന്ധിച്ചു.
ഒരു പ്രവൃത്തി നമ്മുടെ ലോകത്തിൽ വളരെ ചുരുക്കം പേരെ ഇതുപോലെ കാണാൻ സാധിക്കുള്ളൂ എന്നുള്ളതാണ്. വളരെ ചുരുക്കം പേരെ ഇതുപോലെ ജീവിതം പൂർണ്ണമായിട്ടും ഇത്തരം സാധുജനങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ അശരണരായിട്ടുള്ളവർക്ക് വേണ്ടി ഉഴിഞ്ഞു വെച്ച ജീവിതങ്ങൾ കാണാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഒരു മഹത് വ്യക്തിയാണെന്നുള്ളത് യാതൊരു സംശയവുമില്ല. മനസ്സാ ഞാൻ അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയിൽ നമിക്കുന്നു.
ദുഃഖിക്കുന്നവർക്കും ദുരിതം അനുഭവിക്കുന്നവർക്കും വേണ്ടി പ്രവർത്തിക്കുക എന്ന ദൃഢനിശ്ചയത്തിൽ കഴിയുന്ന ബാബു പാറാൽ തന്റെ ജീവിതകാലം മുഴുവൻ ഈ കർമ്മത്തിൽ തുടരാനാണ് ആഗ്രഹിക്കുന്നത്.
നമ്മളൊരു ഒരു എന്താ പറയുക, നമ്മൾ ജീവിക്കുന്ന കാലഘട്ടത്തിൽ നമ്മളോടൊപ്പം യാത്ര ചെയ്യുന്ന സഹജീവിയായ സഹോദരങ്ങൾ അവരൊന്ന് കാലിടറി വീണ് പോയാൽ ഒന്ന് കൈ കൊടുത്ത് അവരൊന്ന് ഉയർത്തുക എന്നാണ് ഞാൻ എൻ്റെ ഒരു ഉദ്ദേശം. ഞാൻ പറഞ്ഞില്ലേ, ഞാനിപ്പോൾ മുഴുവൻ സമയവും ഇവർക്ക് വേണ്ടി മാത്രമാണ്. അവർക്ക് ഭക്ഷണം മാത്രമല്ല, എല്ലാ ദിവസവും ഭക്ഷണം കൊടുക്കുന്നുണ്ട്, ഒരു ദിവസം പോലും ഒഴിയാതെ. അതോടൊപ്പം തന്നെ വസ്ത്രങ്ങൾ കൊടുക്കുന്നുണ്ട്, മരുന്ന് വാങ്ങിക്കൊടുക്കും, നാട്ടിൽ പോകാൻ അഡ്രസ്സ് ഉണ്ടെങ്കിൽ നാട്ടിൽ പറഞ്ഞേക്കാനുള്ള കാശും അതൊക്കെ കൊടുക്കും. ഇതെല്ലാം പല ആളുകളുടെ സഹായം കൊണ്ടാണ്. എനിക്ക് സാമ്പത്തികമായിട്ട് യാതൊരു കഴിവുമില്ല, ഒരു വരുമാനവുമില്ല. എൻ്റെ ഭാര്യ എന്ന് പറയുന്നത് ഒരു അംഗനവാടിയിലെ ഒരു ഹെൽപ്പർ മാത്രമാണ്. സ്വന്തം എന്ന് പറയാനായിട്ട് എനിക്കൊരു വീട് എല്ലാവർക്കും കൂടി എടുത്തു തന്ന നിർമ്മിച്ചു തന്നൊരു വീടാണ്. ആ വീടും സ്ഥലം പോലും ഇപ്പം ബാങ്കിൽ പണയം വെച്ച് കടാണ്, ജപ്തി നോട്ടീസ് വന്നിരിക്കുകയാണ്. പക്ഷെ എന്നാലും എല്ലാം ദൈവം ഒരുക്കി തരുന്നുണ്ട് എല്ലാ കാര്യങ്ങളും. ഈ ഇരുപത്തി ആറ് വർഷം ഇത്തരം കണ്ട കാര്യങ്ങൾ ചെയ്ത് പല ആളുകളുടെ സഹായം കൊണ്ടാണ്.
Gramika news, Thalassery.